ഹായ്, അപ്പോൾ ഇന്നൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആട്ടോ. നമുക്ക് പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നൊരു ചിക്കൻ കറിയാണ്. ഇത് കുറച്ച് സമയം എടുത്തുണ്ടാക്കുന്ന കേട്ടോ. ഈസിയാന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. ആദ്യം നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഹോൾ സ്പൈസസ് ഇടാം. ഞാനിവിടെ ബേ ലീഫും ഗ്രാമ്പു, പെരിഞ്ജീരകം, സാജീരകമാണ് ഇട്ടുള്ളത്. നിങ്ങൾക്ക് പട്ടയും ഏലക്കായൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. പിന്നെ നമുക്ക് ഇവിടെ നാല് സവാള ഞാൻ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് വഴറ്റേണ്ട പ്രോസസ്സാണ് ഇതിലധികവും, കാരണം ഇത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. അതാണ് ആ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് പുട്ടിൻ്റെ കൂടെ അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇത് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയും കൂടി കുറച്ച് പെരിഞ്ജീരകം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് നിങ്ങൾ നേരത്തെ കണ്ട സവാള. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സമയമെടുത്ത് നമ്മൾ അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്ക് ഇത് വഴണ്ട് വരണം കേട്ടോ. കുറച്ച് സമയമെടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തണം വഴറ്റിയെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് വരുമ്പോൾ നമുക്കിതിലേക്ക് എന്താ ആഡ് ചെയ്ത് കൊടുക്കാം, നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറി ഉണ്ടല്ലോ, ഇത് ഈ രീതിക്ക് ഉള്ളി വഴറ്റി തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്കിനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ മൊത്തം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് ഇത്. ഇതിപ്പോൾ ഏകദേശം ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു മൂന്ന് ടീസ്പൂൺ വരെ ഉണ്ട് കേട്ടോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അത് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. നമ്മളിതിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കാബേജ് ഉപ്പേരിയും അതുപോലെ തന്നെ കടുമാങ്ങച്ചാറും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെപ്പോഴും ചിക്കൻ കറിയുടെ കൂടെ കാബേജ് ഉപ്പേരിയും അതുപോലെ അച്ചാറും പപ്പടം ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര ഒരു നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ ഇപ്പോൾ ദാ നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് തക്കാളി അരിഞ്ഞിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് എണ്ണയൊക്കെ ഒന്ന് വറ്റി അല്ല എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഇപ്പം ഞാനിവിടെ ഓൾറെഡി ചിക്കൻ ബേസിക് മസാല ഇട്ടിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തൈര് ഇട്ടിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ,
പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ഈ മസാലയുടെ ഒരു കുത്തലൊക്കെ ഉണ്ടല്ലോ, ഒരു പച്ചമണം എന്ന് പറയാം, അത് മാറുന്ന വരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചും വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് റോസ്റ്റായി വരട്ടെ. ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് നമ്മൾ ഒരു ഒരു മുപ്പത് മിനിറ്റ് മുന്നേ നമ്മൾ തൈരും നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി എന്താ, ഇനി നമ്മൾ നന്നായിട്ട് ഇത് യോജിപ്പിച്ചെടുക്കുക. ഇതാ അപ്പുറത്ത് നമ്മുടെ കാബേജ് ഉപ്പേരി റെഡി ആവുന്നുണ്ട്. നമ്മൾ ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വേണം അത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുള്ളൂ. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഗരം മസാല പൗഡർ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് സംഭവം ഒരു ബേസിക് ചിക്കൻ കറിയാണ്. പക്ഷേ ഇതിൽ നമ്മൾ സമയമെടുത്ത് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം റെഡിയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് മഞ്ഞൾ അല്ല സോറി <laughs> നമുക്ക് കൊറിയാണ്ടർ ലീവ്സും പുതിന ലീവ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് വറ്റട്ടെ, അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. കുറച്ച് കുരുമുളക് പൊടി ലാസ്റ്റ് സ്റ്റെപ്പാണ്, കുറച്ച് കുരുമുളക് പൊടി. ഇതിൻ്റെ കറക്റ്റ് കളർ ഇതല്ല കേട്ടോ, കുറച്ചുകൂടെ ഡാർക്ക് കളറാണ്. എനിക്ക് ക്യാമറയിൽ ഇങ്ങനെ വരുന്നുള്ളൂ. ഞാൻ കറക്റ്റ് കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. നല്ല കടുമാങ്ങ അച്ചാറും കാബേജ് ഉപ്പേരിയും. ഇതാണ് നമ്മളുടെ ചിക്കൻ കറി. കണ്ടാൽ തന്നെ നമുക്ക് കൊതി വരും, അങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, നല്ല ഡാർക്ക് കളറിൽ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പപ്പടവും കടുമാങ്ങ അച്ചാറും കാബേജ് ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഊണ് നന്നായിരുന്നു. ഒരുപാട് ദിവസത്തിന് ശേഷം നമ്മൾ വീട്ടിൽ ചിക്കൻ കറി വെക്കുന്നത് കേട്ടോ. കാരണം എല്ലാവരും പനിയൊക്കെ ആയിട്ട് സൈഡായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പനിയൊക്കെ മാറിയപ്പോൾ നന്നായിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൽ ഉള്ളി വാട്ടി എടുക്കുന്ന ആ ഒരു ടൈമാണ് ഇതിൽ കുറച്ച് അത്യാവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye, thanks for watching.